Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായി ബന്ധപ്പെട്ട് ഓരോ ടീമുകളെ പറ്റിയുള്ള വിശകലനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് ടീമുകളെ പറ്റിയുള്ള വിശകലനങ്ങൾ നടത്തി കഴിഞ്ഞു. പോയിന്റ് ടേബിളിൽ ടോപ്പിൽ വന്ന ഏഴ് ടീമുകളെ പറ്റിയുള്ള വിശകലനമാണ് ചെയ്തത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ വർഷത്തെ പോയിന്റ് ടേബിളിൽ എട്ടാമത് ഫിനിഷ് ചെയ്ത ഗുജറാത്ത് ടൈറ്റൻസ് എന്ന് പറയുന്ന ടീമിനെ പറ്റിയുള്ള വിശകലനങ്ങളാണ്. ഗുജറാത്ത് ടൈറ്റൻസ് എന്ന് പറയുന്ന ടീം ഈ I P എല്ലിൽ വന്നിട്ട് മൂന്ന് വർഷം മാത്രമേ ആകുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അവർ രണ്ട് പുതിയ ഫ്രാഞ്ചൈസികൾ അനുവദിച്ചതുകൊണ്ട് തന്നെ I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ചത്. അന്ന് സി വി സി ക്യാപിറ്റൽ എന്നു പേരുള്ള അഹമ്മദാബാദ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസി ആയിട്ടാണ് അത് വന്നത്. സി വി സി ക്യാപിറ്റൽ എന്ന് പറയുന്ന ഗ്രൂപ്പായിരുന്നു അതിന്റെ ഓണർമാരായിട്ടുണ്ടായിരുന്നത്. അത് വേൾഡ് വൈഡ് ഉള്ള ഒരു കൺസോർഷ്യമാണ്. പക്ഷേ ഇപ്പോൾ അതിന്റെ കൂടുതൽ ഓഹരികളും കൈയാളുന്നത് ടോറൻ ഗ്രൂപ്പ് എന്ന് പറയുന്ന അഹമ്മദാബാദ് ബേസ് ചെയ്തിട്ടുള്ള ഒരു വലിയ കമ്പനിയാണ്. ഏതായാലും അവരുടെ ഒരു ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ഈ മൂന്ന് വർഷം അവർ കളിച്ച I P എല്ലിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്ന വർഷത്തിൽ തന്നെ ചാമ്പ്യന്മാരും ആകുവാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസ് സാധിച്ചിരുന്നു. രണ്ടാമത്തെ വർഷത്തിലും അതുപോലെ തന്നെ ഒരു മികച്ച പ്രകടനം അവരുടെ ഭാഗത്ത് നിന്ന് വന്നു. ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ് അവർക്ക് കാലിടറിയത്. മൂന്നാമത്തെ വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷമായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം അവരുടെ പ്രകടനം എന്ന് പറയുന്നത് ഒട്ടും ആശാവഹമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എട്ടാമത്തെ പൊസിഷനിലാണ് അവർ ഫിനിഷ് ചെയ്തത് എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആദ്യത്തെ രണ്ട് കൊല്ലവും അവരെ നയിച്ച അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ അദ്ദേഹം അദ്ദേഹത്തിന്റെ പഴയ തട്ടകമായ മുംബൈ ഇന്ത്യൻസിലേക്ക് ട്രേഡ് ചെയ്യപ്പെടുകയും അവിടേക്ക് തിരിച്ചു പോവുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ അതിന് മുമ്പത്തെ സീസണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച, എസ്പെഷ്യലി പവർ പ്ലേ ആ ഒരു ഓവറുകളിൽ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച മുഹമ്മദ് ഷമി ഒരു പരിക്കിന്റെ പിടിയിലാവുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ഫുള്ളായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി കളിക്കാതിരിക്കുകയും ചെയ്തു. ഈ രണ്ട് വലിയ നഷ്ടങ്ങളാണ് അവർക്ക് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് കഴിഞ്ഞ വർഷത്തെ I P എല്ലിൽ വലിയ പ്രകടനങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇനി അവരുടെ ഒരു ഹോം ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളിൽ ഒന്നായിട്ടുള്ള, അല്ലെങ്കിൽ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയമാണ് അവരുടെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ കൂടുതൽ ആളുകൾക്ക് ഇരുന്ന് കളി കാണാൻ പറ്റുന്ന ഒരു വലിയ സ്റ്റേഡിയമാണ്. ഒപ്പം തന്നെ ഒരു വലിയ ഗ്രൗണ്ടുമാണ്. പിച്ചിന്റെ കണ്ടീഷനെ പറ്റി പറയുമ്പോൾ രണ്ട് തരത്തിൽ ബിഹേവ് ചെയ്യുന്ന പിച്ച് അവിടെയുണ്ട്. ചിലപ്പോഴൊക്കെ കുറച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള റൺസ് അധികം വരാത്ത പിച്ചും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും നല്ല ബാറ്റിംഗ് ട്രാക്കുകളും അവിടെ ഒരുക്കാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ ഇപ്പം മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം, ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയം, അതുപോലെ ഒരു ഈസി ആയിട്ട് ഒരു സിക്സ് ഹിറ്റിംഗ് ഗ്രൗണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല, വലിയ ബൗണ്ടറികൾ ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് നമുക്ക് മാച്ച് നടക്കുന്ന സമയത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി അവരുടെ ഒരു ഒരു ടീം കോമ്പിനേഷൻസിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, ആദ്യത്തെ രണ്ട് വർഷം അവരെ നയിച്ചത് ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു. വളരെ മികച്ച രീതിയിലുള്ള ഒരു ക്യാപ്റ്റനായിരുന്നു ഹാർദിക് പാണ്ഡ്യ. രണ്ട് വർഷവും, ആദ്യത്തെ വർഷം ചാമ്പ്യന്മാരായി, രണ്ടാമത്തെ വർഷം റണ്ണേഴ്സ് അപ്പ് ആവാനായിട്ട് അവർക്ക് ആ ഒരു സമയത്ത് സാധിച്ചിരുന്നു. ഈ വർഷം അവരെ ലീഡ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ യങ് സെൻസേഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫ്യൂച്ചർ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ശുഭ്മാൻ ഗില്ലാണ്. നമുക്കറിയാം, ഇപ്പൊ ഈ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ അദ്ദേഹം ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നു. അദ്ദേഹത്തിനെയാണ് അവർ ഫ്യൂച്ചർ ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയാണ് ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ ക്യാപ്റ്റനായിട്ടും അവർ വെച്ചിരിക്കുന്നത് ശുഭ്മാൻ ഗില്ലിനെയാണ്. ശുഭ്മാൻ ഗില്ലിന്റെ കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്ന മറ്റൊരു താരമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് ജോസ് ബട്ട്ലറാണ്. ജോസ് ബട്ട്ലർ എന്ന് പറയുമ്പോൾ അദ്ദേഹം രാജസ്ഥാന്റെ നഷ്ടവും ഗുജറാത്ത് ടൈറ്റൻസിന്റെ നേട്ടവുമാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I P എല്ലിലെ മഹാരഥന്മാരുടെ പട്ടികയിൽപ്പെടുന്ന ഒരു താരമാണ് ജോസ് ബട്ട്ലർ. അദ്ദേഹത്തിന്റെ കരിയറൊന്നും അവസാനിച്ചിട്ടില്ല എങ്കിൽ കൂടി അദ്ദേഹം ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് I P L മത്സരങ്ങളിൽ കാഴ്ചവെക്കുന്ന പ്രകടനം, എങ്ങനെയൊക്കെ ബാറ്റ് ചെയ്താലും ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് റൺസ് അദ്ദേഹം ആ ഒരു മത്സരങ്ങളിൽ നേടാറുണ്ട്. അത് മികച്ച ഒരു സ്ട്രൈക്ക് റേറ്റിലാണ് നേടാറുള്ളത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് രാജസ്ഥാൻ അദ്ദേഹത്തിനെ നിലനിർത്താതെ വിട്ടുകളഞ്ഞത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഏതായാലും അത് ഗുജറാത്ത് ടൈറ്റൻസിന് വലിയ ഒരു നേട്ടമായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരുമാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക എന്ന് ഞാൻ കരുതുന്നു. ഈ രണ്ടുപേരാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുന്നതെങ്കിൽ ലോകത്തിലെ ഏത് മികച്ച ബോളിംഗ് നിരക്കും ഒരു പേടി സ്വപ്നമായി മാറാൻ പറ്റുന്ന ഒരു ഓപ്പണിംഗ് ജോഡിയാണ് ഇവരുടേത് എന്നുള്ളതാണ്. ഇനി അടുത്ത പൊസിഷനിലേക്ക്, അതായത് നമ്പർ ത്രീ പൊസിഷനിലേക്ക് അവർ കണ്ടുവച്ചിരിക്കുന്നത് സായ് സുദർശൻ. സായ് സുദർശൻ ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള താരമാണ്. ഇന്ത്യക്ക് വേണ്ടി ഏകദിന മത്സരങ്ങളിലൊക്കെ അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു പരിക്കിന്റെ പിടിയിലൂടെ കടന്നു പോവുകയാണ്. അതിനുശേഷമാണ് അദ്ദേഹം I P എല്ലിൽ ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രകടനം ആ ഒരു വൺ ഡൗൺ പൊസിഷനിൽ വളരെ ക്രൂഷ്യലാണ്. ഒന്നാമത് അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. അപ്പോൾ ഒരു കോമ്പിനേഷൻ അവിടെ നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി നമ്പർ ഫോർ പൊസിഷനിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഫോറിൻ ബാറ്ററിയാണ്. ആ ഒരു ഫോറിൻ ബാറ്റർ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ ഒരു കുറച്ച് നാളുകളായിട്ട് ഒരു ആറോ എട്ടോ മാസം നമ്മൾ എടുക്കുകയാണെങ്കിൽ ലോക ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഗ്ലെൻ ഫിലിപ്സ്, ന്യൂസിലൻഡിന്റെ ഒരു ഓൾറൗണ്ടറാണ് അദ്ദേഹം. ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററാണ്. ഈ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഗ്ലെൻ ഫിലിപ്സിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അദ്ദേഹമായിരിക്കും നമ്പർ ഫോർ പൊസിഷനിൽ ഉണ്ടാവുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ഫീൽഡറാണ്. നമുക്കറിയാം, ചാമ്പ്യൻസ് ട്രോഫിയിലെ എല്ലാ മത്സരങ്ങളിലും ഒരു മികച്ച ക്യാച്ച് എടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഓഫ് സ്പിൻ ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരം കൂടിയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കാതിരിക്കണമെങ്കിൽ വെസ്റ്റ് ഇൻഡീസിന്റെ റുദർഫോർഡ് എന്ന് പറയുന്ന മറ്റൊരു താരം അവരുടെ ടീമിലുണ്ട്. അദ്ദേഹവും ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്റർ ആണ് എന്നുള്ളതാണ്. ഇനി നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മറ്റൊരു എക്സ്പ്ലോസീവ് ബാറ്റർ ആയിട്ടുള്ള ഷാരൂഖ് ഖാൻ ആയിരിക്കും കളിക്കുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഷാരൂഖ് ഖാൻ അല്ലെങ്കിൽ മഹിപാൽ ലാംറോർ, ഈ രണ്ടുപേരിൽ ആരെങ്കിലുമൊക്കെ മാറി മാറി കളിപ്പിക്കാനുള്ള ഒരു സാധ്യതയാണ് ആ ഒരു നമ്പർ ഫൈവ് പൊസിഷനിൽ ഞാൻ കാണുന്നത്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ രാഹുൽ തെവാട്ടിയ. രാഹുൽ തെവാട്ടിയയുടെ പേര് പറയുമ്പോൾ പലപ്പോഴും മത്സരങ്ങൾ വിജയിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ഫിനിഷർ റോളിൽ അറിയപ്പെടുന്ന ഒരു താരമാണ് രാഹുൽ തെവാട്ടിയ.
നല്ല പ്രകടനങ്ങൾ I P എല്ലിൽ സ്ഥിരമായിട്ട് കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിന് മികച്ച ഒരുപാട് റെക്കോർഡുകളുണ്ട് ഈ I P എല്ലിൽ. ആ ലാസ്റ്റ് ഓവേഴ്സുകളിൽ വന്നിട്ട് നല്ലൊരു പ്രകടനം എപ്പോഴും കാഴ്ചവെക്കാറുണ്ട് രാഹുൽ തെവാട്ടിയ. ഇനി നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ വാഷിംഗ്ടൺ സുന്ദറായിരിക്കും. അദ്ദേഹത്തിന്റെ ഒരു ഓഫ് സ്പിൻ, അതൊരു ഹാൻഡി ആയിട്ടുള്ള ഓഫ് സ്പിന്നറാണ്. പിന്നെ ഒപ്പം തന്നെ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ്. വേണമെങ്കിൽ കുറച്ച് മുന്നിലൊക്കെ ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് ഉപയോഗിക്കാം. അദ്ദേഹത്തിനെ ഒരു പൊസിഷനിൽ കളിപ്പിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നു നമ്പർ സെവൻ പൊസിഷനിൽ. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച ടി ട്വന്റി ബൗളർമാരിൽ ഒരാളായിട്ടുള്ള സ്പിന്നറായിട്ടുള്ള റാഷിദ് ഖാനാണ്. റാഷിദ് ഖാന്റെ പെർഫോമൻസിനെ പറ്റിയൊന്നും ഒട്ടും പറയേണ്ടതില്ല. കാരണം ലോകത്തിലെ എല്ലാ ഫ്രാഞ്ചൈസ് ക്രിക്കറ്റിലും ഏറ്റവും അറിയപ്പെടുന്ന താരമാണ്. ഏറ്റവും ഹോട്ട് കേക്കായിട്ട് എല്ലാ ഫ്രാഞ്ചൈസ് ലീഗുകളിലും വിറ്റുപോകുന്ന ഒരു താരം കൂടിയാണ്. അദ്ദേഹമാണ് നമ്പർ എയ്റ്റ് പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ വീണ്ടും ഒരു ഫോറിൻ ഫാസ്റ്റ് ബോളർ ആയിരിക്കും. അത് കഗീസോ റബാദയായിരിക്കും. റബാദ മികച്ച ഒരു ബൗളറാണെന്ന് നമുക്കറിയാം. പക്ഷേ I P എല്ലിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ശരാശരി നോക്കുകയാണെങ്കിൽ കുറച്ചധികം ശരാശരിയിൽ റണ്ണ് വിട്ടുകൊടുക്കുന്ന ഒരു ബൗളർ കൂടിയാണ് അദ്ദേഹം എന്ന് പറയാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇനി നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ മുഹമ്മദ് സിറാജ് ഉണ്ട്. മുഹമ്മദ് സിറാജ് ആർ സി ബിയിലായിരുന്നു. അവിടെ നിന്നിട്ട് ഇവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. അദ്ദേഹവും കുറച്ച് റൺസ് വിട്ടുകൊടുക്കുന്ന ബോളറാണ്. പക്ഷേ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു താരം തന്നെയാണ്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ആ പൊസിഷനിൽ ഇന്ത്യയുടെ തന്നെ മറ്റൊരു ഫാസ്റ്റ് ബോളറായിട്ടുള്ള പ്രസിദ്ധ് കൃഷ്ണ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതായിരിക്കും അവരുടെ ഒരു ടോപ്പ് ആയിട്ടുള്ള ഒരു ലെവൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഇമ്പാക്ട് സബ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കറക്റ്റ് ആയിട്ടുള്ള ആളുകളെ ബാക്കപ്പ് ആയിട്ട് എടുക്കാനായിട്ട് ഗുജറാത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അവർക്കൊരു ലെഫ്റ്റ് ആം സ്പിന്നറുടെ ആവശ്യമുണ്ടെങ്കിൽ സായ് കിഷോർ എന്ന് പറയുന്ന തമിഴ്നാടിന്റെ ക്യാപ്റ്റൻ, അദ്ദേഹം ആ ടീമിലുണ്ട്. മാനവ് സുത്താർ എന്ന് പറയുന്ന ഒരു അപ്കമിങ് യങ്സ്റ്റർ ആണ്. ഇപ്പൊ ഇന്ത്യയുടെ ഈ ഓസ്ട്രേലിയയിലേക്ക് പോയ ഒരു ബി ടീമിലൊക്കെ അദ്ദേഹം കളിച്ചിരുന്നു. മികച്ച ഒരു ബോളറാണ്, ലെഫ്റ്റ് ആം സ്പിന്നറാണ് മാനവ് സുത്താർ, അദ്ദേഹം ആ ടീമിലുണ്ട്. ജയന്ത് യാദവ് എന്ന് പറയുന്ന മറ്റൊരു ഓഫ് സ്പിന്നർ ടീമിലുണ്ട്. അങ്ങനെ ഈ സ്പിൻ ഓപ്ഷൻ എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു സ്പിൻ ഓപ്ഷനാണ്. അപ്പോൾ വാഷിംഗ്ടൺ സുന്ദറിനോ അല്ലെങ്കിൽ റാഷിദ് ഖാനോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പൊസിഷനിൽ കളിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് താരങ്ങൾ അവരുടെ ടീമിലുണ്ട്. അതുപോലെ തന്നെ കഗീസോ റബാദയ്ക്ക് പറ്റുന്ന ഒരു ഉഗ്രൻ ബാക്കപ്പ് അവർ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ജെറാർഡ് കോട്സിയ എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കൻ ഫാസ്റ്റ് ബോളർ തന്നെയാണ്. ഇനി പ്രസീദ് കൃഷ്ണയുടെ അല്ലെങ്കിൽ മുഹമ്മദ് സിറാജിന്റെ പെർഫോമൻസിന് അല്ലെങ്കിൽ അതിന്റെ ഒരു ബാക്കപ്പ് ആയിട്ട് ഒരുപാട് നല്ല ഫാസ്റ്റ് ബോളർമാരെ അവർ ടീമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഇഷാന്ത് ശർമ്മ കഴിഞ്ഞ വർഷം അദ്ദേഹം ഒരു ഒരു ലാസ്റ്റ് അദ്ദേഹത്തിന്റെ കരിയറിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ മികച്ച ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ അദ്ദേഹം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ടീമിലേക്ക് കൊണ്ടുവരുമോ അല്ലെങ്കിൽ ഒരു ഇമ്പാക്ട് സബായിട്ട് യൂസ് ചെയ്യുമോ എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് മറ്റുള്ള താരങ്ങൾ, നല്ല മികച്ച താരങ്ങൾ ഒരുപാട് പേർ അവരുടെ ടീമിലുണ്ട്. ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ താരമായിട്ടുള്ള നിശാന്ത് സിന്ധു, അദ്ദേഹവും ഒരു ലെഫ്റ്റ് ആം സ്പിൻ ഓൾറൗണ്ടറാണ്. നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ്. വിക്കറ്റ് കീപ്പർമാരിൽ അനുജ് റാവത്ത് എന്ന് പറയുന്ന നല്ലൊരു വിക്കറ്റ് കീപ്പറിനെ, ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറിനെ അവർ ടീമിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുമാർ കുശാഗ്ര എന്ന് പറയുന്ന മറ്റൊരു വിക്കറ്റ് കീപ്പറിനെയും അവർ ടീമിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കപ്പ് ഓപ്ഷൻ എന്ന് പറയുന്നത് എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാക്കപ്പ് ഓപ്ഷൻ ആണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ. അതാണ് ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ അവരുടെ ശക്തിയും ദൗർബല്യവും പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ ശക്തി എന്ന് പറയുന്നത് ഇനീഷ്യലി ബാറ്റിങ്ങിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ടോപ്പ് ഓർഡറിൽ വരുന്ന ആ ബാറ്റർമാർ, മൂന്ന് ബാറ്റർമാരുടെ പേര് ഞാൻ പറഞ്ഞു. അതൊന്ന് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലാണ്, മറ്റൊന്ന് ജോസ് ബട്ട്ലറാണ്, പിന്നെ സായ് സുദർശനാണ്. ഇവർ മൂന്ന് പേരും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരങ്ങൾ തന്നെയാണ്. ബാറ്റിങ്ങിലുള്ള അവരുടെ ഒരു ചെറിയ വീക്ക്നെസ് എന്ന് പറയുന്നത് അത് കഴിഞ്ഞ് വരുന്ന ബാറ്റർമാരുടെ കോൺട്രിബ്യൂഷൻ. രാഹുൽ തെവാട്ടി എപ്പോഴും നല്ലൊരു ഫിനിഷറായിട്ട് അറിയപ്പെടുന്ന ഒരു താരമാണ്. ഷാരൂഖ് ഖാന്റെ പെർഫോമൻസ്, ഇനി മഹിപാൽ ലോംറോർ ആണ് കളിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ്, വാഷിംഗ്ടൺ സുന്ദറിന്റെ പെർഫോമൻസ്, ആ മിഡിൽ ഓവേഴ്സിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഒരു വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരം അവിടെ മിസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. അതൊരു ദൗർബല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. മൂന്ന് ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിന്റെ പേര് ഞാൻ അവിടെ പറഞ്ഞിരുന്നു. റഷീദ് ഖാൻ ഉണ്ട്, വാഷിംഗ്ടൺ സുന്ദറുണ്ട്, അത്യാവശ്യം ബോൾ ചെയ്യാനായിട്ട് ഗ്ലെൻ ഫിലിപ്സിനും സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ സ്പിൻ ഓപ്ഷൻ എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ആണ്. ഫാസ്റ്റ് ബോളിംഗ് ഓപ്ഷൻസിലേക്ക് വരുമ്പോൾ കഗീസോ റബാദയും മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും ഒക്കെ ഉണ്ടെങ്കിലും ഇവരെല്ലാവരും ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്ന ബൗളർമാരാണ്. പലപ്പോഴും അവരുടെ ശരാശരി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒമ്പതും പത്തും ഒക്കെയാണെന്ന് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ദൗർബല്യം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പക്ഷേ നല്ല ഒരു ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് പലതും ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള ഒരു ടീമിനെയാണ് അവർ ഈ വർഷം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും രണ്ട് വർഷം നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. മൂന്നാമത്തെ വർഷം അവരുടെ പ്രകടനം മോശമായി. നാലാമത്തെ വർഷത്തിലേക്ക് വരുമ്പോൾ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഗുജറാത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒരിക്കൽ കൂടി I P എല്ലിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് സാധിക്കട്ടെ. അതുപോലെ തന്നെ വളരെ വലിയായിട്ടുള്ള ഒരു കോച്ചാണ് അവരുടേത്, ആശിഷ് നെഹ്റ. വളരെ മിടുക്കനായിട്ടുള്ള ഒരു കോച്ചാണ് ആശിഷ് നെഹ്റ. സപ്പോർട്ട് സ്റ്റാഫുകളുടെ കാര്യം നോക്കിയാലും അതുപോലെ തന്നെ മികച്ച ഒരു സപ്പോർട്ട് സ്റ്റാഫാണ് അവർക്കുള്ളത്. ഏതായാലും ഈ വർഷത്തെ I P എല്ലിൽ വീണ്ടും ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസ് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത ടീമിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, he's crunched it.